ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Okay, അപ്പം എന്തായാലും നമ്മൾ ഇന്ന് ഏകദേശം എത്ര ദിവസമായി?
ഇന്ന് ഉപ്പ മരിച്ചിട്ട് കറക്റ്റ് മുപ്പത് ദിവസമാവുകയാണ്.
ഒരു മാസം.
ആ ഇന്നൊക്കെ ഏകദേശം മുപ്പത് ഡേ പിന്നിട്ടു. നമുക്ക് ആ മുപ്പത് ഡേ കഴിഞ്ഞ മാതിരി ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
മുപ്പത് ദിവസമൊക്കെ ഒരാഴ്ച പോലെയല്ലേ പോണെ,
അതെ,
അതായത് എത്ര
അത്ര സ്പീഡിൽ
എത്ര പെട്ടെന്നാ.
പെട്ടെന്നാണ് ആ മുപ്പത് ദിവസം പിന്നിട്ടെന്ന് അറിയില്ല.
പിന്നിട്ട് പോയി.
നമുക്ക് ഇവിടെ എത്ര നേരം മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും പോയി. നമുക്ക് നാൽപ്പത് ദിവസം ഇവിടെ ഉണ്ടാവലുണ്ട്.
മൗലൂദ്
ഇപ്പം ഇന്നേക്ക് മുപ്പത് ദിവസം ആയി. കുറച്ച് ദിവസം മഗ്‌രിബൊക്കെയായിരുന്നു ഇതുവരെ. ഇപ്പോൾ അതിന് ശേഷം നമുക്ക് വ- വഴിയുടെ പ്രശ്നം കാരണം അസറിന് ശേഷമാക്കി, മഴയൊക്കെ കാരണം.
മഴയും വെള്ളമൊക്കെ ആയാലേ.
ഓക്കെ, അപ്പം എന്തായാലും നാൽപ്പതിന് ഇനി ഒരു പത്ത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നാൽപ്പതും കൂടി കഴിഞ്ഞാൽ പിന്നെ കൊല്ലം തികച്ചിൽ അല്ലേ, പിന്നെ ഒരു വർഷം.
അതെ, പിന്നെ ഒരു ആണ്ട് അങ്ങനെ വരിക.
പിന്നെ ഈ പറച്ചിലൊരു പത്ത് ദിവസം കഴിഞ്ഞാ അതും കഴിയും.
ഈ വർഷത്തിലൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ അതും കഴിയുന്ന ചക്കര പറയുന്നത്.
പിന്നെ
ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെയുള്ള കൊല്ലം തികച്ചില്.
അങ്ങനെ മുപ്പത് ദിവസം പിന്നിട്ടു. പിന്നെ ഇന്ന് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള ഒരു ദിവസം നിമിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നപ്പോൾ നമുക്ക് എല്ലാവിധ ഹെൽപ്പും ചെയ്തു തരുന്ന കുറച്ച് പേരുണ്ട്. അതായത് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടെ എല്ലാത്തിനും ഓടി നടന്ന് ലാസ്റ്റിക്ക് എത്തിയപ്പോഴേക്കും ആകെ വയ്യാണ്ടായി. നമ്മുടെ അതേമാതിരി ഇപ്പം ഞാനും ബിലാലും ഓടി അതേമാതിരി നന്നായിട്ട് ഓടിയ, അതായത് നമ്മളെ എന്താ പറയുക റസീന താത്ത.
നമ്മുടെ കൂട്ടത്തിലൊരാളെ പോലെ തന്നെ, നമ്മളെ ഫാമിലിയിലെ അംഗം പോലെ.
അതാ സത്യം പറഞ്ഞാൽ അവർ ഇന്നേ വരെ ക്യാമറയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാനധികം വീഡിയോയിലൊന്നും പെട്ടിട്ടില്ല. പക്ഷെ അവരെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാവും, കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും ഉമ്മാ ഉമ്മാനെ കാണാനായിട്ട് അവർ ഇന്ന് വന്നായിരുന്നു. കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ട് വന്നായിരുന്നു. എന്തായാലും ഒരുപാട് തീർത്താ തീരാത്ത കടപ്പാടൊക്കെ അവരോടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ ടൈമിൽ അത്രയും ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും പെട്ടെന്ന് റെഡിയാക്കി തന്നത് അവിടുത്തെ ഒരു സ്റ്റാഫും പാടെയാണ്. ഒരുപാട് സന്തോഷം. അവിടുത്തെ എല്ലാം കഴിഞ്ഞു പോകുന്നുണ്ട് നമ്മൾ ഓർത്ത് ഇവിടേക്ക് ഇത്രയും ദൂരം ബസ്സിൽ യാത്ര ചെയ്ത് തേടി വന്നു വെച്ചാൽ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ.
ഏഴ് മണിക്ക് എപ്പോഴും ഇറങ്ങിക്കണോലെ പെരേന്ന്.
രാവിലെ
ആ എത്രയോ മണിക്ക് ഇറങ്ങി സർപ്രൈസായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് ഞാൻ സിനുവിൻ്റെ കൂടെ അപ്പോൾ എത്തി, മൊലൂതൊക്കെ കൂടി. ഇനി ഇപ്പം ഇന്ന് ഇന്ന് മുതൽ വീട്ടിൽ പണിക്കാർ സ്റ്റേ ചെയ്തിട്ട് എന്താക്കാൻ വേണ്ടി പോവാണേ, പണി
പണിയെടുക്കാൻ വേണ്ടി.
ടൈലിരിക്കാൻ വേണ്ടി.
ടൈല് ടൈൽസ് വിരിക്കാൻ വേണ്ടി പോകണം ഇന്ന് മുതൽ. ഇതുവരെ അടുക്കള ആ, ബാക്കി ബാത്റൂംസ് ഇങ്ങനെ സെറ്റ് ചെയ്യായിരുന്നു. ഒരു ബാത്റൂം അവർക്ക് യൂസ് ചെയ്യാൻ തരത്തിലാക്കി, ബാക്കിയുള്ളത് ആ, അതായത് അവിടെ നിൽക്കുമ്പോൾ യൂസ് ചെയ്യാനുള്ള തരത്തിലേക്ക് ആക്കണമല്ലോ. അപ്പം ഇനി ബാക്കി ഇനി കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം.
അതെ
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ് അല്ലേ.
അതെ, നമുക്ക് പോയിട്ട് ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ചു കൊടുക്കാനൊക്കെ.
എന്നാ പോവാ ചക്കരേ. ഈ എന്താ ചെയ്യേണ്ടത് അറിയോ?
നോ.
അടുക്കളയിൽ കയറുക.
ആ അങ്ങനെ.
ആ ഒരു ചോറ് വെക്കണ പാത്രം, പിന്നെ ഒരു കൂട്ടാൻ വെക്കണ പാത്രം, ഒരു മീൻ പൊരിക്കണ പാനും, പിന്നെ രണ്ട് കയ്യിൽ അഞ്ച് ഗ്ലാസ്.
അതാണ് ഇങ്ങനെ. ആ ആ ഉം ഉം
ഏ പിന്നെ ഉമ്മ എവിടെയെങ്കിലൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും പഴയത്, പുതിയത് പുതിയത് ഇവിടെ ഉപയോഗിക്കാൻ എടുത്ത് വെച്ച് ഇവിടെ ഉപയോഗിച്ച സാധനം വെച്ചാൽ മതി കേട്ടോ.
ആ
അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാതെ നാശാവും. മനസ്സിലായോ?
ഓക്കെ.
പിന്നെ അതിലേക്ക് എന്താ വേറെ എന്താ പറഞ്ഞേ?
പ്ലേറ്റ് വേണ്ട.
ആ അ- അഞ്ച് പ്ലേറ്റ്.
അഞ്ച് പ്ലേറ്റ്,
അഞ്ചൊക്കെ പ്ലേറ്റ്.
ആ ആ ഒരു കത്തി, ആ
രണ്ട് കലം, ഒരു കത്തി,
പിന്നെ ഒരു പാന്, അഞ്ച് ഗ്ലാസ്.
ഒരു പാന്, ആ അഞ്ച് ഗ്ലാസ്.
ഫാന്, അഞ്ച് ഗ്ലാസ്. കത്തിമ്മ തരുന്നുണ്ടാവില്ല.
കത്തി ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ട്.
ഇവിടെ കത്തി, ഇവിടെ തന്നെ കത്തില്ല അതില്.
ആ എന്നാൽ ഒരു കത്തി ഞാൻ വാങ്ങാം. പിന്നെ അവർക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ, അതായത് പച്ചക്കറി നമ്മൾ കുഞ്ഞാമ്മേൻ്റെ കടയിൽ ഏൽപ്പിച്ചിരിക്കണം.
കത്തി വാങ്ങാം.
അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇഷ്ടത്തിന് എന്താ വെച്ചാൽ വാങ്ങി ആഴ്ചക്ക് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കും.
ആ ബില്ല് ക്ലോസ് ചെയ്താൽ മതിയല്ലോ.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അതിൻ്റെ കാര്യങ്ങൾക്ക് ഇനി നമുക്ക് ഗ്യാസിൻ്റെ കുറ്റി ഇവിടെ ഉണ്ട്, അടുപ്പുണ്ട്, അതിന് ഉപയോഗിക്കാനുള്ള വയറില്ല.
കാറ്
അപ്പോൾ അത് അപ്പുറത്ത് വീട്ടിലത്തെ അയൽവക്കക്കാരത്തെ ചേച്ചിയോട് ചോദിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ടാളും പോയി സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ടേ മതി.
ഞങ്ങളത് വാങ്ങി വരുമ്പോഴേക്കും ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ കേട്ടോ. ഓക്കെ,
നമുക്ക് പോയി വാങ്ങിയിട്ട് വരാം അല്ലേ?
വാങ്ങിയിട്ട് വരാമെന്നല്ല, അതാ കാണുന്ന വീടാ. അവിടെ പോവാ, മയിലിക്കണ നോക്കാം.
ആ പോണത്. എന്റെ വിലവട്ടം കണ്ട പാലിപ്പത്
പോയിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരും കേട്ടോ.
അങ്ങനെ നിങ്ങൾ ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട് മുപ്പത് ദിവസമായില്ലേ?
മുപ്പതല്ലല്ലോ നമ്മള്, മുപ്പതല്ല നമ്മള് മരി- മരിച്ചിട്ടല്ലേ മുപ്പതായി.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
നമ്മളതിന് മുന്നേ ഉണ്ടല്ലോ.
ആ ഒരാഴ്ച മുമ്പുണ്ടല്ലേ.
ആഴ്ച
ഏതായാലും മുപ്പത്തഞ്ച്. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
മൂന്ന് മാസവും ആറ് ആറ് ദിവസമായി.
മൂന്ന് മാസം. അവിടെ എത്ര നിന്ന്? അവിടെ എത്ര നിന്ന്?
ഇവിടെ ഒരു മാസം തികച്ചു നിന്നിട്ടില്ല.
ആ നിന്നിക്കണ് അല്ലേ?
അടുത്തേക്കാളും കൂടുതൽ ഇവിടെ നിന്ന്. ഉം, ഉം.
ഇതേമാതിരിയായിരുന്നു സിനുവിനെ കല്യാണം കഴിച്ചപ്പോഴും.
ഏ കൂടുതൽ അവിടെ ഇരുത്.
ആ കൂടുതലും ഓളവിടെ ഇരുന്നു.
ഏ
അതായത് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാൻ കുറേ ഇവിടെയും പിന്നെ പ്രഗ്നൻസി ആയിട്ട് ഓളങ്ങനെ അവിടെ ആയിട്ട് അങ്ങനെ.
ആ അങ്ങനെ അവിടെ ആയിട്ട്. ഉം.
ഉം, ഇനിയിപ്പോൾ എന്തായാലും ആ ഓക്കെ, അപ്പം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ
അതന്നെ സാഹചര്യമാണല്ലോ നമ്മൾ അതനുസരിച്ച് പൊരുത്തപ്പെടാനുള്ളത്. അതല്ലേ ഉള്ളൂ നമുക്ക്.
ഓക്കെ,
കേട്ടോ.
നമുക്കൊന്ന് പോയി വാങ്ങിയിട്ട് വരാം.
എന്നാ പോയിട്ട് വരും.
ഉമ്മനോട് ചോദിച്ചു നോക്ക് ഏതാണ് വേണ്ടിച്ചാൽ അതെടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ ഭൂകമ്പാവും.
അത് ഉമ്മന്നെ എടുത്തരുള്ളൂ. ഞാൻ എടുത്തന്ന പുതിയതൊക്കെ
ആ പിന്നെ ഓട്ടമുള്ള പാത്രം ഒന്നും എടുക്കരുത് പറയട്ടോ, പണിക്കാർക്ക് കൊടുക്കാനുള്ള. അപ്പോൾ നമുക്ക് പണിക്കാർക്ക് നല്ല ഭക്ഷണവും നല്ല പ്ലേറ്റും നല്ല സംഭവം കൊടുത്താൽ നമ്മൾ ഇരിക്കേണ്ട പെരയാണ്.
വെക്കാനാണ് പറയാ ആരാ
കാരണം അവരെ നമ്മൾ ഇതായിട്ട് കൊണ്ടുമ്പോൾ അവരൊരു തൃപ്തി ഉണ്ടാവും.
ഒരു മനസ്സും കൊണ്ടുപോലും ചിന്തിക്കാൻ പാടില്ല.
അല്ല ആ
ഓൾക്കൊരു തൃപ്തി വരണം.
അതാണ്. കാരണം നമ്മള് ഉള്ള കാലവും കയറി കിടക്കാനുള്ള പേരാണ്. അപ്പൊ ഓരോ മനസ്സും കൊണ്ടുപോലും ചിന്തിക്കരുത്.
ഓക്കെ ഓക്കെ, എന്നാ അത് റെഡി, ഞങ്ങളത് പോയി വാങ്ങി വരാം.
അതെ, നമുക്ക് പോയിട്ട് വരാം.
മാഷാ അല്ലാ, കൂർക്ക നട്ടിക്കണൊക്കെ. ഇത് കൂർക്ക, അത് പയറ്, ഇത് വഴുതനങ്ങ. വഴുതനങ്ങ ഒക്കെ ഉണ്ടായിക്കണം കേട്ടോ.
ആണെങ്കിൽ
അതാ വേണ്ടേ. ചേമ്പ്, അതിൻ്റെ ഇടയിൽ വെണ്ട, പിന്നെ വഴുതനങ്ങ,
കൂർക്ക,
കൂർക്ക എല്ലാം നട്ടിക്കണ. പയറ്, ഇവിടെ വാഴ.
പയറ്
ഈ കാണുന്ന നമ്മുടെ അയലക്കത്തെ വീട്, അവിടെ കാണുന്ന നമ്മളെ വീട്. നമ്മുടെ വീട് പിന്നെ മൊത്തം മരത്തിൻ്റെ ഉള്ളിലായി.
മരത്തിന്റെ ഉള്ളിലാണ്.
ഓക്കെ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഫുള്ള് വെള്ളമാവും കേട്ടോ.
ഉം, ഇപ്പൊ തന്നെ ഉണ്ട് അവിടെ.
ഇപ്പം തന്നെ ഫുള്ള് വെള്ളമാണ്. അത് മല. കുറേ ദിവസമായി നമ്മൾ വീടിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അല്ലേ.
നല്ലൊരു മഴക്കാറ് വന്നിട്ട് അങ്ങനെ പോയില്ലേ?
കറി ഇതാണ് മാ വാഴയുടെ മാണി എന്ന് പറയും ഇവിടെ നമ്മുടെ നാട്ടിൽ.
മാണിയാ
ആ ഇത് ഞാൻ തമിഴ്നാട്ടിൽ പോയപ്പോൾ ഈ സാധനം മുക്കാൻ വെച്ചിട്ടുണ്ട്.
ഇത് വിൽക്കുവേ ഈ സാധനം.
ആ പക്ഷെ ഇവിടെ ഒന്നും ഇതങ്ങനെ ആരും കഴിക്കണ ഞാൻ കണ്ടില്ല കേട്ടോ.
പിന്നെ കൂട്ടാൻ വെക്കാൻ എടുക്കും.
നമ്മളൊന്നും ഇതുവരെ കഴിച്ചില്ല. പക്ഷെ അവിടെയൊക്കെ ഇതിന് നല്ല പൈസ കൊടുത്തിട്ട് കഴിക്കുന്നുണ്ട് ആൾക്കാർ.
ഈ സാധനം കൂട്ടാൻ വെക്കും, ഇതിന്റെ വാഴ തണ്ട് കൂട്ടാൻ വെക്കും.
ഉമ്മ അധ്യയനം നടക്കാനായിട്ടാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ. മറ്റേ ഉമ്മ അധ്യയനെ ഉമ്മനെ പെരയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മ ഈ പാറപ്പുറത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി, ഇതൊരു പാറപ്പുറമാണ്, ഇങ്ങനെ ഇറങ്ങി വരും. രാവിലെ നീച്ച മണ്ടുന്ന ആളാണ്. ഇപ്പോൾ ഒരു മാസമായിട്ട് പെരേന്ന് എവിടേക്കും അനങ്ങില്ല, റൂമിൽ തന്നെ അല്ലേ. വൈകുന്നേരങ്ങളിൽ ചെലവഴിച്ചിരുന്നൊരു സമയമാണ്. അതേമാതിരി പെണ്ണുങ്ങളുടെ കുടുംബ എന്താ പറയുക, അയൽക്കൂട്ടോ, കുടുംബശ്രീ അയൽക്കൂട്ടമൊക്കെ ഈ പാറ മുകളിലുണ്ടാവില്ലേ.
ചർച്ചകള് ചർച്ച.
പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ ഓരോരുത്തർ ഓരോ വഴിക്കായപ്പോൾ ഇപ്പോൾ അതൊക്കെ നിൽക്കണമെന്നുണ്ട്. അതാണ് നമ്മൾ കച്ചറ കിടക്കണം. നമ്മൾ പെര കാണുന്നുണ്ടോ? ഒക്കെ നമ്മൾ ആ വീട്ടിൽ നിന്നാണ് എന്ത് വാങ്ങാൻ പോകുന്നത്, ഗ്യാസിൻ്റെ കുറ്റി വാങ്ങാൻ പോകുന്നത്. നമ്മളെ വഴി നമ്മുടെ പെരയ്ക്ക് ഇതേനും വഴിയുണ്ട് കേട്ടോ. ഇതേനും പോവാ, അതേനും വരാം. പക്ഷെ ഒന്നും പാടെ റോഡിലേക്ക് എത്തും.
റോഡിൽ എത്തൂലേ?
പക്ഷെ ആൾ ഈ കുന്ന് കയറാനും പാടത്തു കൂടെ പോവുകയാണെങ്കിൽ ആൾക്കാർ ചളി കൂടെ നടന്നാൽ മതി പറഞ്ഞിട്ട് അതിന് വരും. നമ്മൾ ഗ്യാസ് കൊടുക്കലാണ് കൊടുക്കുന്നത്, കുറ്റി മാത്രം പെരയിലുണ്ട്.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നില്ലേ ഒരു ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നല്ലേ അറിയാ.
ഏ ആ ഒരു പൂ വെച്ചപ്പോ പൂക്കലം നിന്ന് അല്ലേ?
നോക്കിക്കോ.
എന്താ വെച്ചാ ഒരു സഹകരണമുള്ള ഇതാണ് നാട്ടുകാരൊക്കെ.
ഉം ആൾക്കാരല്ലേ, അതന്നെയാണ് വേണ്ടതേ,
ഏ
അതന്നെയാണ് വേണ്ടത് അറിയാ.
വഴുക്കണൊക്കെ കേട്ടോ.
ഉം മഴ പെയ്തല്ലേ പായലുണ്ട്
ഞങ്ങള് ഇവിടെ പാടി പോലെയൊക്കെ കെട്ടലുണ്ട് ചെക്കന്മാര്.
ഇവിടെ നമ്മളീ മരത്തിന്റെ ഇതൊക്കെ.
ഉം ഇതിൻ്റെ ഉള്ളിലാണ് പണ്ടൊക്കെ ഞാൻ എന്തൊക്കെ ഷൂട്ട് ചെയ്തിരിക്കണ്, പുലി എന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്തിരിക്കണേ.
ആ അത് ഇതാ പുനരുക ഷൂട്ട് ചെയ്ത്.
ഉം അവിടെ ഇവിടെ ഈ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടോന്ന് എനിക്കറിയൂല, ഈ ഒടിയെന്നൊക്കെ പറയൂലേ, ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ഉം ആ ആ ആ കാണാ അങ്ങോട്ടല്ലേ.
ആ അപ്പൊ ഇവിടെ പണ്ട് ആൾക്കാർ ഈ മുത്തശ്ശി കഥകളിൽ പറയില്ലേ, പേടിപ്പിക്കണ, രാത്രിയൊക്കെ ഇതിനെ നടക്കാൻ പേടിയാണെന്നൊക്കെ പറയും.
ആ ആ
അതായത് ഒടിയൻ, എനിക്കതിൽ വലിയ ഇതൊന്നുമില്ല, പക്ഷെ എന്നാലും ഒടിയെന്ന് പറയും. പിന്നെ വേറെ എന്തൊക്കെ എന്തൊക്കെയോ പറയലുണ്ട്.
ഏ നമ്മളെ കെട്ട് അതാളു അല്ലേ?
ആ പക്ഷെ ഞാൻ അതിന് പോക്കില്ല കേട്ടോ, ഒടിയെല്ലാം കാണുമ്പോൾ നമ്മൾ കുടി ഒഴിയണ മാതിരി നിങ്ങൾക്ക് ഫീൽ ചെയ്യാല്ലേ.
ഏ
കുടി ഒഴിയലതൊക്കെ പണിക്കാർക്കുള്ളതാണ്. പണിക്കാർക്കുള്ള കറി വെക്കാനുള്ളത്, കയ്യിൽ ഗ്ലാസ്, പിന്നെ ചോറ് വെക്കാനുള്ളത്, പിന്നെ മീൻ പൊരിക്കാനുള്ള ചട്ടി, അങ്ങനെ സാധനങ്ങൾ, പിന്നെ plate, gas and stove.
Okay
Gas നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ്, സ്റ്റവ് നമ്മളപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയുടെ.
നമ്മുടെ സ്വന്തം.
അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ ഇനി നമുക്ക് റോഡിലോട്ട് കയറ്റണം ഇൻഷാ അല്ലാ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ പണിസ്ഥലത്തോട്ട് പോവാം.
ഇതില്ലേ നമുക്ക് ആദ്യം ഇത് കൊണ്ടുവച്ചിട്ട് വരാം.
അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ വീട്ടിലെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിലെ ബാത്റൂമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.